ഇനി അഴയെ കൊണ്ട് വിരിച്ചിട്. അലക്കി തീർന്നില്ലേ? അഴയെ കൊണ്ട് വിരിച്ചിട്. ആ. ഉം. ഉം. ഇങ്ങനെയാണ് അലക്കണ? ആ, നന്നായി. ആ, നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. ആ. ഉം. ആ, സൂപ്പർ സൂപ്പർ. ഉം, നല്ല അലക്ക്. ഇതാര് തുടയ്ക്കും? ഇതാര് ഈ വെള്ളം ഒഴിച്ച് വെച്ചാൽ ആര് തുടയ്ക്കും? ആ, ആര് തുടയ്ക്കും? നീ തുടയ്ക്കുവോ? ആരാ തുടയ്ക്കണ? ആ, മതി അലക്കിയത്. ഇങ്ങോട്ട് കൊണ്ടോ, അമ്മ വിരിച്ചിടാം. ഇങ്ങോട്ട് കൊണ്ടോ. ആ ആ, ശരി. ഓ. ഉം. വെള്ളം പിഴിഞ്ഞ് കളയണ്ടേ? ആ, ശരി, ഇങ്ങോട്ട് കൊണ്ടുവാ, മതി. ഉം.